മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് സയ്യിദ് സാദിഖലി ശിഹാബ് തങ്ങൾ അവറുകളെ അപകീർത്തിപ്പെടുത്തുകയും തേജോവധം ചെയ്യുകയും സമൂഹത്തിൽ സ്പർദ്ധയുണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി വളരെ വികൃതമായ ഒരു FB post Ali Parambattil എന്ന ഒരാളുടെ ഐഡിയിൽ നിന്നും കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെടുകയുണ്ടായി. സയ്യിദ് സാദിഖലി ശിഹാബ് തങ്ങൾ മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന അധ്യക്ഷനാണ്. അതോടൊപ്പം കേരളത്തിലെ മത, സാമൂഹിക, രാഷ്ട്രീയ വ്യത്യാസമന്യേ സർവരും അംഗീകരിക്കുന്ന ഒരു ഏറ്റവും ആദരണീയനായ ഒരു വ്യക്തിത്വമാണ്. മുസ്ലിം ലീഗുകാർ മാത്രമല്ല സയ്യിദ് സാദിഖലി ശിഹാബ് തങ്ങളെ ബഹുമാനിക്കുന്നതും ആദരിക്കുന്നതും സ്നേഹിക്കുന്നതും. സമൂഹത്തിലെ എല്ലാ വിഭാഗം ആളുകളും അദ്ദേഹത്തിന് നൽകുന്ന ഒരു വലിയൊരു ആദരവുണ്ട്. അത് കേരളം അനുഭവിക്കുന്നതാണ്, കേരളത്തിന് അറിയാവുന്നതാണ്. എന്നാൽ സയ്യിദ് സാദിഖലി ശിഹാബ് തങ്ങളുടെ ഫോട്ടോ മോർഫ് ചെയ്ത് അതിന് തികച്ചും വർഗീയ ചുവയുള്ള ഒരു കമൻറ്റ് അടിക്കുറിപ്പായി കൊടുത്ത് അദ്ദേഹത്തെ വലിയ തോതിൽ സോഷ്യൽ മീഡിയകളിലൂടെ അപമാനിച്ചു എന്നുള്ളത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം പൊറുക്കാവുന്ന ഒരു തെറ്റായിട്ട് കാണാൻ കഴിയില്ല. സമൂഹത്തിൽ ഇത്തരത്തിലുള്ള ഛിദ്രത വളർത്തുന്ന അല്ലെങ്കിൽ ഏറ്റവും ആദരണീയരായ വ്യക്തിത്വങ്ങളെ അപകീർത്തിപ്പെടുത്തി സാമുദായിക സൗഹാർദ്ദത്തിനു വേണ്ടി നിലകൊള്ളുന്നവരെ അപമാനിക്കുന്ന തരത്തിൽ പോസ്റ്റിടുന്നവരുടെ ലക്ഷ്യം സമൂഹത്തിൽ ഛിദ്രതയുണ്ടാക്കുക, നിലനിൽക്കുന്ന സാമുദായിക സൗഹാർദ്ദത്തിന് വിള്ളൽ വീഴ്ത്തുക എന്നുള്ളത് മാത്രമാണ്. അതുകൊണ്ട് ഈ വിഷയത്തിൽ മണ്ഡലം മുസ്ലിം ലീഗിൻ്റെ ജനറൽ സെക്രട്ടറി എന്നുള്ള നിലയിൽ valanchery പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ടുണ്ട്. വളരെ ശക്തമായ നടപടികൾ ഈ അലി പറമ്പാട്ടിൽ എന്ന FB ഐഡിയുടെ ഉടമയ്ക്കെതിരെ സ്വീകരിക്കുകയും മേലിൽ ഇത്തരം സാമുദായിക സ്പർദ്ധ വളർത്തുകയും ജനങ്ങൾക്കിടയിൽ കലാപങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യുന്ന, അതിന് പ്രേരിപ്പിക്കുകയും ചെയ്യുന്ന പോസ്റ്റുകളോ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ ഇടപെടലുകളോ ഇയാളെപ്പോലുള്ളവരിൽ നിന്ന് ഉണ്ടാകാതിരിക്കാൻ തക്ക പാഠം നൽകുന്ന ശിക്ഷ ഈ വിഷയത്തിൽ നൽകുകയും ഇദ്ദേഹത്തിനെതിരെ ശക്തമായ നിയമ നടപടികൾ സ്വീകരിക്കുകയും ചെയ്യണമെന്നാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്. വളരെ ശക്തമായ വിധത്തിൽ ഈ കേസുമായി ഞങ്ങൾ മുന്നോട്ട് പോകും. മേലിൽ ഇത്തരത്തിലുള്ള ക്ഷുദ്രജീവികൾ നമ്മുടെ സമൂഹത്തിൽ നിലനിൽക്കുന്ന സാമുദായിക സൗഹാർദ്ദത്തെ തകർക്കുക എന്ന ലക്ഷ്യത്തോടുകൂടെ ഇറങ്ങിപ്പുറപ്പെടാൻ അവർക്ക് അവസരമുണ്ടാകാത്ത വിധത്തിലുള്ള ശക്തമായ ഇടപെടലുകൾ അധികാരികളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവണം. പോലീസിൽ ഞങ്ങൾക്ക് പ്രതീക്ഷയുണ്ട്. ഇത് നിയമ സംവിധാനം നിലനിൽക്കുന്ന ഒരു രാജ്യമാണ്.
എല്ലാവരുടെയും രാജ്യമാണ്, ഏതെങ്കിലും ഒരു വിഭാഗത്തിൻ്റേതല്ല. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും സ്നേഹത്തിലും സൗഹൃദത്തിലും ജീവിക്കാൻ കഴിയുന്നൊരു ചുറ്റുപാട് ഇവിടെ നിലവിലുണ്ടാവേണ്ടതുണ്ട്. അത് പാലിക്കപ്പെടേണ്ടതുണ്ട്. അതിന് വിഘാതം നിൽക്കുന്ന തരത്തിലുള്ള ഇടപെടലാണ് ഈ നേരത്തെ പറഞ്ഞ അലി പറമ്പാട്ടിൽ എന്ന എടയൂർ പഞ്ചായത്തിൽ താമസിക്കുന്ന വ്യക്തിയിൽ നിന്നും ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് വളരെ ശക്തമായ സാമുദായിക സ്പർദ്ധ വളർത്താൻ കാരണമാകുന്ന വിധത്തിലുള്ള പോസ്റ്റ് ഇട്ടു എന്നതിനാൽ അത്തരത്തിലുള്ള വകുപ്പുകൾ ചാർത്തി 153A പോലുള്ള ഏറ്റവും ശക്തമായ വകുപ്പുകൾ ചാർത്തി ഇയാൾക്കെതിരെ കേസെടുക്കണമെന്നാണ് ഞങ്ങളുടെ ആവശ്യം. അത് ഞങ്ങൾ പരാതിയിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അത് അങ്ങനെ സംഭവിക്കുമെന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. സംബന്ധിച്ചിടത്തോളം നമ്മൾ ഇത്തരത്തിലുള്ള ആളുകളെ ഫോളോ ചെയ്യുന്നവരല്ലല്ലോ. ഇത്തര പിന്നെ സോഷ്യൽ മീഡിയകളിൽ വികൃതമായ പ്രതികരിക്കുന്ന ആളുകളെ ഫോളോ ചെയ്യുന്ന ആളുകളല്ലല്ലോ നമ്മൾ. ഇത് വളരെ വ്യാപകമായി ഷെയർ ചെയ്യപ്പെട്ടു. സയ്യിദ് സാദിഖലി ശിഹാബ് തങ്ങളെ ഏറ്റവും മോശമായ വിധത്തിൽ എന്താ പറയുക അപമാനിക്കുന്ന ഒരു പോസ്റ്റ് സ്വാഭാവികമായിട്ടും ലീഗ് വിരുദ്ധ അല്ലെങ്കിൽ സാദിഖലി ശിഹാബ് തങ്ങളുടെ പുതിയ കാലത്ത് അദ്ദേഹം കൈക്കൊണ്ടിട്ടുള്ള സാമുദായിക സൗഹാർദ്ദത്തെ ഊട്ടിയുറപ്പിക്കാൻ പാകത്തിലുള്ള നിലപാടുകളിൽ വിഷമമുള്ള അല്ലെങ്കിൽ അതിന് വിരുദ്ധ സ്വഭാവത്തിൽ നിൽക്കുന്ന ആളുകൾ സ്വാഭാവികമായിട്ട് ഇത് ഷെയർ ചെയ്യും. അപ്പോൾ ഇയാളുടെ നേരത്തെയുള്ള പോസ്റ്റുകൾ ഒക്കെ പരിശോധിച്ചാൽ അതിലൂടെ അയാളുടെ വാളിൽ പിന്നെ പ്രൊഫൈൽ നോക്കിയാൽ മനസ്സിലാവും, ഇയാൾ നിരന്തരമായി ഇത്തരത്തിലുള്ള വൈകൃതങ്ങൾ നിറഞ്ഞ പോസ്റ്റുകൾ മാത്രമാണ് അയാളുടെ FB വാളിൽ നമുക്ക് കാണാൻ സാധിക്കുക. പക്ഷേ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അയാൾ മുമ്പ് എന്ത് ചെയ്തു അല്ലെങ്കിൽ എന്ത് പോസ്റ്റ് ഇട്ടു എന്നുള്ളതിനേക്കാൾ അപ്പുറം ഇത് ഒരു അപകടകരമായ സന്ദേശം നൽകുന്നതാണ്. അല്ലെങ്കിൽ നമ്മുടെ സമൂഹത്തിൽ നിലനിൽക്കുന്ന സമാധാനവും സൗഹൃദവും സഹവർത്തിത്വവും ഒക്കെ നശിപ്പിക്കാൻ മാത്രം ഇട നൽകുന്നതാണ്. ഇത്തരക്കാരെ പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല. ഇവരെ കൽത്തുറുങ്കിലടക്കുക എന്നുള്ളത് മാത്രമാണ് നമ്മുടെ നാടിനെ സംരക്ഷിക്കാൻ ഉള്ള ഒരു വഴി എന്നുള്ള നിലക്കാണ് ഞങ്ങൾ ഇതിനെ കേസുമായി നമുക്ക് നിയമപ്രകാരം, ഞാൻ പറഞ്ഞല്ലോ, നിയമവ്യവസ്ഥിതി നിലനിൽക്കുന്ന ഒരു നാട്ടിൽ ഇത്തരത്തിലുള്ള അനീതികൾക്കെതിരെ അല്ലെങ്കിൽ നിയമലംഘനങ്ങൾക്കെതിരെ നമുക്ക് ചെയ്യാനാവുക നിയമപരമായി മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ valanchery SHOയെ കണ്ടു, അദ്ദേഹത്തിൻ്റെ മുമ്പിൽ പരാതി സമർപ്പിച്ചു. അദ്ദേഹം ഇത് പരിശോധിച്ച് ഇതിൽ വേണ്ട നടപടികൾ എടുക്കാൻ ഞങ്ങൾക്ക് ഉറപ്പ് നൽകുകയും ചെയ്തിട്ടുണ്ട്.